കുന്നന്താനം മഠത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കലം പൂജയും പൊങ്കാല മഹോത്സവവും ഏപ്രിൽ 4-ന് നടക്കും. കലം പൂജയും പൊങ്കാലയും ഒന്നിച്ചു നടക്കുന്ന സംസ്ഥാനത്തെ ഏക ക്ഷേത്രമാണ് മഠത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രം.
വിശ്വപ്രസിദ്ധമായ കുന്നന്താനം മഠത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തിലെ കലംപൂജ പൊങ്കാല മഹോത്സവമാണ് ഏപ്രിൽ 4-ാം തീയതി വെള്ളിയാഴ്ച നടത്തുന്നത്. കേരളത്തിലെ തന്നെ കലംപൂജയും പൊങ്കാലയും ഒരുമിച്ച് നടക്കുന്ന ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മഠത്തിൽക്കാവ് ക്ഷേത്രം. മൺകലത്തിൽ അരി നിറച്ച് ഭഗവതിക്ക് നിവേദ്യത്തിനായി സമർപ്പിക്കുന്നതിനെയാണ് കലംപൂജ എന്നു പറയുന്നത്. എന്നാൽ മനമുരുകി കരയുന്ന മങ്കമാട് മനസ്സിലെ മാതൃത്വ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് പൊങ്കാല ക്ഷേത്രത്തിലെ ശ്രീ പൊങ്കാല. ക്ഷേത്രത്തിലെ ശ്രീമൂല സ്ഥാനത്തു നിന്നും കലത്തിൽ അരിയുമായി ഭഗവതിക്ക് സമർപ്പിച്ച് ക്ഷേത്രം മേൽശാന്തി ഈ അരി കൊണ്ട് ഭഗവതിക്ക് പ്രസാദമുണ്ടാക്കി നിവേദിക്കുമ്പോൾ അതേ സമയത്ത് തന്നെ സ്വയം ആചാരപരമായി അരിയും ശർക്കര നീരും നാളികേരം ചിരകിയതും അണ്ടിപ്പരിപ്പുകളും ഉണക്കമുന്തിരിയും ചേർത്തുണ്ടാക്കുന്ന വിഭവം ഭഗവതിക്ക് നേദിക്കലാണ് ഇവിടുത്തെ പൊങ്കാല. തിളച്ചുമറിയുന്ന പൊങ്കാലയുടെ അർത്ഥം പോലും ഭഗവതിക്ക് മുമ്പിൽ തലവണങ്ങുമ്പോൾ ആത്മാവിന്റെ ഉയർച്ചയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികളായ പ്രസാദ് ചന്ദ്ര കൈമളും തുളസിയും പറഞ്ഞു.
നമസ്കാരം. കുന്നന്താനം മഠത്തിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഏകദേശം 400 വർഷമായിട്ട് ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ് കലംപൂജ എന്ന് പറയുന്നത്. അതായത് അമ്പലത്തിന്റെ മൂലസ്ഥാനമായ മഠത്തിൽ നിന്ന് ദേവിയെ ആനയിച്ചു കൊണ്ടിരുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് പണ്ട് കാലങ്ങളിൽ കലംപൂജ നടത്തിയിരുന്നു. ആ കലംപൂജ പിന്നെ അതിനുശേഷം ഇപ്പോൾ ഒരു 20-25 വർഷത്തോളമായിട്ടത് കലംപൂജ കഴിഞ്ഞ് പൊങ്കാല സമർപ്പണം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. നല്ല രീതിയിൽ പൊങ്കാല സമർപ്പണം, അതായത് 500-1000 പേര് പൊങ്കാല ഇടുന്നൊരു ഇതാണ്. പിന്നെ ദേശദേവതയായ മടത്തിക്കാവിലമ്മയുടെ പത്താമതത്തിന് മുൻപായിട്ടുള്ള മീനമാസത്തിലെ ഒരു വെള്ളിയാഴ്ചയാണ് ഇത് നടക്കുന്നത്. അത് രാവിലെ ഇവിടുന്ന് മടത്തിക്കാവിൽ മഠത്തിൽ പോയിട്ട് മഠത്തിൽ അവിടെ കാണിക്ക അർപ്പിച്ചിട്ട് അവിടുന്ന് പുതിയ കലത്തിൽ പിന്നെ അരിയും ഇട്ട് തലയിൽ വെച്ച് പാദരക്ഷ കൂടാതെ അമ്പലത്തിൽ വന്ന് ദേവിക്ക് സമർപ്പിക്കും. അതിന് ശേഷം അത് ആ അരിയെല്ലാം നിവേദിച്ച് പ്രസാദമായിട്ട് ഭക്തജനങ്ങൾക്ക് കൊടുക്കും.
നമ്മൾ ഇവിടുത്തെ ഭക്തജനങ്ങൾ കൃഷി ചെയ്യുന്ന നെല്ലിന്റെ അരി എടുത്ത് ആദ്യമായിട്ട് മഠത്തിക്കാവിലമ്മയുടെ തിരുസന്നിധിയിൽ കൊണ്ട് സമർപ്പിച്ച് അത് അമ്മയുടെ തിരുസന്നിധിയിൽ പാകം ചെയ്ത് അമ്മ കഴിച്ചതിന് ശേഷം തിരിച്ച് ഭക്തജനങ്ങൾക്ക് നൽകുകയും അത് ഭക്തജനങ്ങൾ കഴിച്ച് സായുജ്യമടയുമെന്നാണ് പരമ്പരാഗതമായി വിശ്വസിച്ചു വരുന്ന ആചാരം. അത് നൂറ്റാണ്ടുകളായി ഇവിടെ നടന്നു വരുന്നു. ഒരു എത്ര വർഷമായി നമുക്ക് ഇപ്പം പറയാൻ പറ്റത്തില്ല. അതുപോലെ ഞാനതിനെപ്പറ്റി തിരക്കിയിട്ട് നൂറ്റാണ്ടുകളായി ഈ കലംപൂജ വഴിപാട് ഇവിടെ നടക്കുന്നു.
കലംപൂജയ്ക്ക് പങ്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങളും ഈ കർമ്മ പൂർത്തീകരണത്തിനു വേണ്ടിയാണ് പൊങ്കാലയിട്ട് ദുരിത ദുഃഖ ദാരിദ്ര്യ വിനാശകാരിയായ മഠത്തിൽക്കാവിലമ്മയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുന്നത്. കലംപൂജ ശ്രീമൂലസ്ഥാനത്ത് നിന്ന് വന്നതിനു ശേഷമേ പൊങ്കാല ഒരുക്കങ്ങൾ ആരംഭിക്കുകയുള്ളൂ. കലംപൂജയ്ക്ക് പങ്കെടുക്കുന്ന എല്ലാവരും പൊങ്കാലയിലും പങ്കെടുക്കണമെന്ന ഐതിഹ്യവും ഇവിടെ പ്രചാരത്തിലുണ്ട്. കലംപൂജയ്ക്കും പൊങ്കാലയ്ക്കുമായി ക്ഷേത്രം പ്രസിഡന്റ് ഗോകുൽ പ്രസാദ്, സെക്രട്ടറി അഭിലാഷ് കെ നായർ എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റിയാണ് പ്രവർത്തിക്കുന്നത്.